ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് പറയുന്ന പ്രതിപക്ഷ അംഗങ്ങളെ എസ് യു സി ഐയുടെ വക്താക്കളായി ആരോഗ്യമന്ത്രി വിശേഷിപ്പിച്ചതിനെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷ നേതാവ് vdsatheesan രംഗത്ത് വന്നപ്പോൾ സ്പീക്കർ ഇടപെട്ടത് വാഗ്വാദത്തിൽ കലാശിച്ചു.
സർ, എന്തിനാണ് സർ എസ് യു സി ഐയുടെ വക്താവായി ഇവിടെ സംസാരിക്കണമെന്ന് ചോദിച്ചത്? നമ്മൾ ഈ സഭയിലിരിക്കുന്ന കക്ഷികൾക്ക് മാത്രമേ സമരം നടത്താൻ പാടുള്ളൂ. വെറുതെ ബഹളം ഉണ്ടാക്കില്ലേ? പറയുന്ന കേക്ക്, കണക്കല്ലേ പറയുന്നത്. ഈ നിയമസഭയിൽ നൽകിയ
പ്ലീസ് പ്ലീസ് അങ്ങ്
ഞാൻ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാണ്, ഞാൻ സംസാരിക്കുമ്പോൾ വാക്കൗട്ട് സ്പീച്ച് നടത്തുമ്പോൾ എത്ര തടസ്സപ്പെടുത്തിയാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകുള്ളൂ.
അതെ, പറഞ്ഞിട്ട് പോയിക്കോ, പ്രശ്നമില്ല.
അല്ലല്ല, അങ്ങനെ ബഹളം ഉണ്ടാക്കി പറയാൻ പറ്റുമോ? അങ്ങേക്ക് പറയാൻ പറ്റുമോ?
അല്ല, അതെ, അവര് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ പ്ലീസ് ശാന്തര, പ്ലീസ് പ്ലീസ്.
അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനെ പറ്റില്ലല്ലോ.
ഇപ്പൊ ഒരു അങ്ങ് അങ്ങോട്ട് നോക്കി സംസാരിക്കുന്നുണ്ടാണ്.
മനപ്പൂ എനിക്ക് അങ്ങോട്ട് നോക്കാൻ പാടില്ലെന്ന് എവിടെ എഴുതി വെച്ചേക്കണേ?
അല്ല, സാധാരണ നിലയിൽ ചേർന്ന് നോക്കി സംസാരിച്ചാൽ മതി.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും റൂൾ അതിനില്ലാത്ത റൂളൊന്നും ഉണ്ടാക്കണ്ട.
യെസ്, അങ്ങ് ഇങ്ങോട്ട് നോക്കിക്കോ. കമന്റ്സ് എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്.
റൂൾസ് ഓഫ് പ്രൊസീജിയറിൽ അങ്ങനെയൊന്നുമില്ല സാർ. ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിഷേധം
പ്ലീസ് പ്ലീസ്. അല്ല, സമയം സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം? എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
Yes yes yes, സമ്മതിക്കുന്നില്ല പിന്നെ വേറെ വഴിയൊന്നുമില്ല.
no no no, സമ്മതിക്കില്ല.
അടുത്ത ബിസിനസ് വഴി പോകേണ്ടി വരും, അത്രയേ ഉള്ളൂ.
സഭയിലിരിക്കുന്ന പാർട്ടിക്കാർക്ക് മാത്രമേ സമരം ചെയ്യാൻ പറ്റുകയുള്ളൂ, എല്ലാ സംഘടനകൾക്കും സമരം ചെയ്യാൻ അവകാശമുണ്ടെന്ന് vdsatheesan പറഞ്ഞു. ആശമാരുടെ വേതനം പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് രണ്ടായിരത്തി പതിനാലിൽ സഭയിൽ സബ്മിഷൻ കൊണ്ടുവന്നത് ഇപ്പോൾ അവരെ അധിക്ഷേപിക്കുന്ന എളമരം കരീമാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ആശമാർക്ക് ഇടതു സർക്കാർ ഒരു രൂപ പോലും ഓണറേറിയം നൽകിയിട്ടില്ല. കേന്ദ്ര സർക്കാർ എൻ എച്ച് എം ഫണ്ടായാണ് പണം നൽകുന്നത്. മന്ത്രി ബുദ്ധിപൂർവം അറുപത് നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞത് എൻ എച്ച് എം ഫണ്ടിനെ കുറിച്ചാണ്. കർണാടകയിൽ മുഖ്യമന്ത്രി ഇടപെട്ടാണ് ആശമാർക്ക് ഓണറേറിയം പതിനായിരം രൂപയാക്കിയത്. ഇവിടെ ആശാവർക്കർമാരെ അധിക്ഷേപിക്കുകയാണ്.
ഒരു ശരിയായ ആവശ്യം ഒരു സംഘടന മുന്നിൽ വെച്ച് സമരം ചെയ്യുമ്പോൾ ഇതേ ആവശ്യം ഉന്നയിച്ച് സി ഐ ടി യുവും I N T U സിയും അടക്കമുള്ള സംഘടനകൾ സമരം ചെയ്തിട്ടില്ലേ? രാജ്യവ്യാപകമായി സമരം ചെയ്തിട്ടില്ലേ സാർ? ഇത് അവർ ചോദിക്കുന്നത് കൂടുതലാണ് എങ്കിൽ എന്തിനാണ് സാർ രണ്ടായിരത്തി പതിനാലിൽ ഇപ്പോൾ അവരെ ആക്ഷേപിക്കുന്ന സി ഐ ടി യു നേതാവ് ശ്രീ എളമരം കരീം ഇവിടെ എം എൽ എ ആയിരിക്കുമ്പോൾ അദ്ദേഹം ഈ സഭയിൽ സബ്മിഷൻ കൊണ്ടുവന്ന് ഇവരുടെ സ്ഥിതി വളരെ ദോഷ മോശമാണ്, അതുകൊണ്ട് അന്ന് ഇത്രയും ജോലിയില്ല, രണ്ടായിരത്തി പതിനാലിൽ അവർക്ക് ഇത്രയും ജോലിയില്ല, ഇതിൻ്റെ പകുതി ജോലിയില്ലാത്ത കാലത്ത് സാർ അവർക്ക് പതിനായിരം രൂപ ആയി അവരുടെ പ്രതിമാസ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുക രണ്ടായിരത്തി പതിനാലിൽ. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലയളവിൽ മന്ത്രി പറഞ്ഞതുപോലെയല്ല സംസ്ഥാന സർക്കാർ യാതൊരു ഓണറേറിയവും നൽകിയിരുന്നില്ല. കഴിഞ്ഞ ആ സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ അവസാന ബജറ്റിൽ മുന്നൂറ് രൂപ ഓണറേറിയമായി നൽകുമെന്ന് പ്രഖ്യാപിക്കുക മാത്രമേ ചെയ്ത്. അത് കൊടുത്തത് എപ്പോഴാ? അത് കൊടുത്തത് യു ഡി എഫ് സർക്കാരാണ്. അത് കൊടുത്തത് മുഴുവൻ തുക, ആ മുഴുവൻ തുക ഒരു രൂപ ഒരു രൂപ രണ്ടായിരത്തി ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള കാലയളവിൽ അവർക്ക് കൊടുത്തിട്ടില്ല. യു ഡി എഫ് ഗവൺമെന്റ് ആണ് ആദ്യമായി ഓണറേറിയം നൽകി തുടങ്ങിയത്. മന്ത്രി വളരെ ബുദ്ധിപൂർവം അറുപത് നാൽപ്പത് എന്ന് പറഞ്ഞത് കറക്റ്റാണത്. അറുപത് നാൽപ്പത് എൻ എച്ച് എമ്മിൻ്റെ ഫണ്ടാണ് കൊടുക്കുന്നത്. സാർ, എൻ എച്ച് എമ്മിൻ്റെ കൊടുക്കാനുള്ള ഫണ്ട് തൊള്ളായിരത്തി പതിമൂന്ന് കോടി കൊടുക്കേണ്ട സ്ഥലത്ത് എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപ കൊടുത്തു. ഏത്? ഈ ജനുവരി ഇരുപത്തഞ്ചായപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ഈ ഈ ഫിനാൻഷ്യൽ ഇയറിലെ പൈസ ഇനിയുണ്ട് ഒന്നര മാസം, രണ്ട് മാസം കൂടി ഉണ്ട്. അപ്പോൾ ബാക്കി നൂറ് കോടി രൂപ കൊടുക്കാനുള്ളൂ. ആ തൊണ്ണൂറ്റിയേഴ് കോടി രൂപ എന്ന് പറയുന്നത് മൊത്തം എൻ എച്ച് എമ്മിൻ്റെയാണ്, അല്ലാതെ ഇൻസെൻറ്റീവ് അല്ല. Please let me complete. Incentive അല്ല, ഈ ഇൻസെൻറ്റീവിൻ്റെ തുകയല്ല, മൊത്തം എൻ എച്ച് എമ്മിന് കൊടുക്കാനുള്ള തുകയുടെ അല്ലെങ്കിൽ തൊള്ളായിരത്തില്ലാം കോടി രൂപ എൻ എച്ച് എമ്മിന് കൊടുക്കണോ? അല്ല, ഈ ആശാവർക്കർമാർക്ക് കൊടുക്കണോ? മൊത്തം എൻ എച്ച് എമ്മിനുള്ള തുകയിൽ തൊണ്ണൂറ്റിയേഴ് കോടിയാണ് കൊടുക്കാനുള്ളത്. അതിൻ്റെ നിങ്ങൾ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം എൻ എച്ച് എമ്മിൻ്റെ ഈ ഷെയർ നാൽപ്പത് ശതമാനം നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഷെയർ ഒന്ന് ടേബിൾ ചെയ്യാമോ? ടേബിൾ ചെയ്യാമോ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഷെയർ? ഇതൊക്കെ പറയുമ്പോൾ പറയുമ്പോൾ അതിൻ്റെ കണക്കൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളിവിടെ ചോദിച്ചു വാങ്ങിച്ചിട്ടുണ്ട്.
ആശമാരുടെ സമരപ്പന്തൽ സന്ദർശിച്ച സുരേഷ് ഗോപി അവർക്ക് കുട കൊടുത്തു, കൂടെ ഉമ്മ കൊടുത്തു എന്നാണ് ഒരു നേതാവ് ചോദിച്ചത്. അതിന് ആരോഗ്യമന്ത്രി മറുപടി പറയേണ്ടതല്ലേ? അങ്ങനെ പറഞ്ഞത് തെറ്റാണെന്ന് മന്ത്രി പറയണ്ടേ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. കർണാടക മുഖ്യമന്ത്രി ചെയ്തതുപോലെ കേരളത്തിലും മുഖ്യമന്ത്രി ഇടപെട്ട് ആശമാരുമായി ചർച്ച നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. തുടർന്ന് സ്പീക്കർ ഇടപെട്ടതോടെ ഇരുവരും തമ്മിൽ വാക്പോര് രൂക്ഷമായി. പ്രസംഗം അവസാനിപ്പിച്ചില്ലെങ്കിൽ അടുത്ത നടപടിയിലേക്ക് പോകുമെന്ന് സ്പീക്കർ മുന്നറിയിപ്പ് നൽകി.
ട്രാൻസ്പോർട്ട് ബസ് കത്തിച്ചിട്ട് അതിനകത്തിരിക്കുന്ന നാല് പേര് വെന്തു മരിച്ച ഒരു സമരം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് sir.
Yes, please please conclude.
അങ്ങനെ എത്ര സമരം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
Yes
എന്നിട്ട് അവരെ സാർ, അവരെ എന്തൊക്കെയാണ് പാട്ടപ്പിരിവുകാർ, സാംക്രമിക രോഗങ്ങൾ പരത്തുന്ന കീടങ്ങൾ. പിന്നെ ഇന്നലെ ഒരു സി ഐ ടി നേതാവ് പറഞ്ഞത് സുരേഷ് ഗോപി അവിടെ പോയപ്പോ അവർക്ക് കൊട കൊടുത്തതിന്റെ കൂടെ അവർക്ക് ഉമ്മ കൊടുത്താന്ന്. സാർ, നിങ്ങൾക്ക് യോജിച്ചതാണോ? ഈ ഈ ആരോഗ്യമന്ത്രി പറയണ്ടേ അതിന് മറുപടി?
yes please please L O P please conclude, please conclude.
ഇയാളത് ചെയ്തത് തെറ്റാണെന്ന് പറയണ്ടേ? പറയണ്ടേ?
സമയമായി സമയമായി സമയമായി.
No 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 I have to no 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 ഞാനില്ല. എനിക്ക് എനിക്ക് പറയാനുള്ളത് പറയണേ, എന്നെ ശല്യപ്പെടുത്തും.
അല്ല, പറയാനുള്ള മുഴുവനൊന്നും സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ.
അങ്ങനെ ബഹളം ഉണ്ടാക്കി അങ്ങനെ ബഹളം ഉണ്ടാക്കി സമയം ചെയ്യണ്ട.
അല്ല, സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. അത് ചേർന്ന വരട്ടാൻ നോക്കൊന്നും വേണ്ട.
ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ, ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ
യെസ് യെസ്. അല്ല, ഇവിടെ പറയാൻ സമയമുണ്ട്, ബാക്കി ഇവിടെ എനിക്ക് പുറത്ത് പറയാം. യെസ്,
സാർ.
അത്രേ പറ്റുള്ളൂ.
സാർ സാർ അവരെ അവരെ അവരുടെ ജോലി ഭാരം മനസ്സിലാക്കി അവരോട് ന്യായമായ തീരുമാനമെടുക്കണം. സാർ, സമരം ചെയ്ത് തെറ്റാണോ? ഒരു ന്യായമായ ആവശ്യത്തിന് വേണ്ടി പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ജോലി ചെയ്യുന്ന സ്ത്രീകൾ തിരുവനന്തപുരത്ത് വന്ന് സമരം ചെയ്യുമ്പോൾ സാർ, എനിക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, മുഖ്യമന്ത്രി അവരെ വിളിച്ച് ചർച്ച ചെയ്യണം.
സാർ, കർണാടക മുഖ്യമന്ത്രി ചെയ്തതുപോലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അവരോട് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം. നിങ്ങൾ നിങ്ങളുടെ മാനിഫെസ്റ്റോയിൽ നിങ്ങൾ ഇരുപത്തി ഓരായിരം രൂപ കൊടുക്കാം എന്ന് നിങ്ങൾ പറഞ്ഞതല്ലേ? അപ്പോൾ അവർ ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവർ സമരം ചെയ്യുമ്പോൾ ആ സമരം എങ്ങനെ തെറ്റായി മാറും സാർ? സാർ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിഷേധം.
Please please. അല്ല, സമയം സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല. Yes yes yes.
no no no, സമ്മതിക്കില്ല.
സമ്മതിക്കുന്നില്ല, പിന്നെ വ- വേറെ വഴിയൊന്നുമില്ല. അടുത്ത ബിസിനസ് വഴി പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
അത് സമ്മതിക്കില്ല.
അല്ല, അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും.
എന്നെ തടസ്സപ്പെടുത്തരുത്, എന്നെ തടസ്സപ്പെടുത്തരുത്.
നോ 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 നോ. നിങ്ങളുടെ നിങ്ങളുടെ വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യണം. അതോടെ അവസാനിച്ചു അവിടെ വിഷയം. യെസ്.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അങ്ങല്ല തീരുമാനി അങ്ങല്ല.
നോ നോ, നിങ്ങൾക്ക് വാക്കൌട്ട് ചെയ്യാൻ ഇവിടെ ഇരിക്കാം. അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ് ആയിട്ട് പോകും. Yes yes yes.
ഏ
Order order order. പതിനൊന്ന് മിനിറ്റായി, പതിനൊന്ന് മിനിറ്റായി. അത് ആ ഒരു സ്ഥിരമായി കൊടുക്കുന്ന സമയം കൊടുക്കാൻ പറ്റൂ. ആദ്യം തന്നെ ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര സമയം കൊണ്ടേ പറ്റൂ. Yes yes. Order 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 order. ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ കാൻസ്ലൻ, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി ശ്രീ ആൻസ്ലൻ.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, കേരളത്തിലെ പതിനാല് ലക്ഷത്തിൽ പരം ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയിൽ.
അങ്ങനെ പലതും മുമ്പുണ്ടാവും. അങ്ങനെ പലതും മുമ്പുണ്ടാവും. അതൊന്നും പറ്റില്ല. അങ്ങനെ പലതും മുമ്പിലുണ്ടാവും.
തർക്കം മൂർച്ഛിച്ചപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധവുമായി സ്പീക്കറുടെ മുന്നിലെത്തി. കീഴ്വഴക്കമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ അങ്ങനെ പലതും മുൻപുണ്ടാകും, അതൊന്നും ഇപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞ് സ്പീക്കർ അടുത്ത നടപടികളിലേക്ക് പ്രവേശിച്ചു. ഇതോടെ പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഡയസിന് മുന്നിൽ ബാനർ ഉയർത്തി പ്രതിഷേധിച്ചു. പ്രതിപക്ഷ ബഹളത്തിനിടെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ പിരിഞ്ഞു.